China യിൽ ഇളം ചൂടുള്ള സൂപ്പ് പോലുള്ള ബാത്ത് ഹൗസുകളാണ് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കിടയിൽ ശ്രദ്ധാകേന്ദ്രം. പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തെ പ്രചോദനമാക്കിയുള്ള ഹോട്ട്പോട്ട് ബാത്താണ് ഇപ്പോൾ ട്രെൻഡായിരിക്കുന്നത്. ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന വിചിത്ര ചേരുവകൾ ചേർത്ത ഇളം ചൂടുള്ള സൂപ്പ് പോലുള്ള കുളങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഹീലോങ്ജിയാങ് പ്രവിശ്യയിലെ Harbin ഉള്ള ഒരു റിസോർട്ടിലാണ് ഈ പ്രത്യേക ബാത്ത് ഹൗസ് ഒരുക്കിയിരിക്കുന്നത്. 5 മീറ്റർ വീതിയുള്ള വൃത്താകൃതിയിലുള്ള ഈ കുളം ചുവപ്പ്, വെള്ള എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ചുവന്ന ഭാഗത്ത് മുളക്, വഴുതന, ക്യാബേജ് എന്നിവ ചേർത്ത് എരിവുള്ള സൂപ്പ് രൂപത്തിലുള്ള വെള്ളമാണ്. അതേസമയം വെളുത്ത ഭാഗത്ത് പാലും ഈത്തപ്പഴവും ഗോജി ബെറി തുടങ്ങിയവയും ചേർത്ത മിശ്രിതം. പനിനീരിന്റെ ഇതളുകൾ കൊണ്ടാണ് ചുവന്ന ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ദിവസവും ഇത് മാറ്റാറുണ്ടെന്നും ജീവനക്കാർ പറയുന്നു. ഉപയോഗിക്കുന്ന മുളക് അധികം എരിവില്ലാത്ത ഇനമാണെന്നും ഇത് മെറ്റബോളിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അവർ വിശദീകരിക്കുന്നു. പാൽ ചർമ്മത്തിന് മൃദുത്വം നൽകാൻ സഹായിക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കാനും ഉല്ലാസത്തിനും ഈ ബാത്ത് സഹായിക്കുമെന്നാണ് അവകാശവാദം. ടൂറിസ്റ്റുകളും പ്രാദേശികവാസികളുമായി നിരവധി പേരാണ് ഇതിനോടകം ഇവിടെ എത്തിയിട്ടുള്ളത്. 160 യുവാനാണ്, അതായത് 2000 ഇന്ത്യൻ രൂപ ഒരാൾക്കിവിടെ കുളിക്കാനായി നൽകേണ്ടത്. ഏത് പ്രായക്കാർക്കും ഈ ബാത്ത് ഹൗസിൽ പ്രവേശനമുണ്ടെങ്കിലും 15-20 മിനിറ്റാണ് ഇതിൽ ചെലവഴിക്കാൻ നല്ലതെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു.